മലയാളികളുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് nayanthara. മലയാളത്തിലൂടെ എത്തി ഇപ്പോൾ അന്യഭാഷയിൽ തിളങ്ങുന്ന ഒരു നടിയായതുകൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയെന്ന് പറയാതിരിക്കാനാകില്ലല്ലോ. മലയാളികളുടെ തന്നെ അഭിമാനമാണ് സൗത്ത് ഇന്ത്യയുടെ തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നയൻതാരയെക്കുറിച്ചുള്ള ചെറിയ വിശേഷങ്ങളായാൽ പോലും ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. അതുപോലെ ഒരുപാട് പ്രത്യേകതയും ഉണ്ട്. നയൻതാരയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആരാധകർ ഏറ്റെടുക്കുന്നത് ഇപ്പോൾ കുട്ടികളുടെ പേരിലാണ്. ഇപ്പോൾ രണ്ട് ആൺമക്കളുടെ വിശേഷങ്ങളാണ് കൂടുതൽ സമയം nayanthara പങ്കുവെക്കാറുള്ളത്. അതുതന്നെയാണ് ഇപ്പോഴും ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇപ്രാവശ്യത്തെ ക്രിസ്മസ് നയൻതാരയും വിഘ്നേഷ് ശിവനും രണ്ട് മക്കളുമൊപ്പം nayanthara ആഘോഷിച്ചത് കൊച്ചിയിലാണ്. കൊച്ചിയിലെ വീട്ടിലെത്തി ഇപ്പോൾ ക്രിസ്മസ് ആഘോഷം നടത്തിയിരിക്കുകയാണ് എന്ന ചിത്രങ്ങളിലൂടെ തന്നെ വ്യക്തമാകുന്നു. നയൻതാരയും വിഘ്നേഷ് ശിവനും രണ്ട് ആൺമക്കളും കൂടി ഒരുമിച്ച് ഇപ്പോൾ കൊച്ചിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കൊച്ചിയിലെത്തി നയൻതാരയുടെ അമ്മ ഓമനയമ്മയുമായി ആഘോഷിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. വിഘ്നേഷ് ശിവൻ നയൻതാരയുടെ അമ്മയുമായി വളരെയധികം അടുപ്പത്തിലാണ്. അവർ തമ്മിൽ അമ്മയും മകനും പോലെയുള്ള ബന്ധമാണ്. അതെപ്പോഴും nayanthara തന്നെ വ്യക്തമാക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ആഘോഷിക്കാനായി മക്കളെയും എടുത്ത് nayanthara കൊച്ചിയിലേക്ക് എത്തിയത്. ഒപ്പം വിഘ്നേഷ് ശിവനും കൂടെ തന്നെയുണ്ട്. ഓമനമ്മയോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമെന്ന് നേരത്തെയും വിഘ്നേഷ് ശിവൻ കുറിച്ചിട്ടുണ്ട്. ഓമനമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ വിഘ്നേഷ് ശിവന് നൂറ് നാവാണ്. അതുതന്നെയാണ് ഇപ്പോൾ മക്കളെ അമ്മുമ്മ എടുത്തു വച്ചിരിക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇവർ എത്തുമ്പോൾ പറയുന്നത്. ഒരു ചിത്രത്തിൽ സ്നേഹത്തോടെ നോക്കിയിരിക്കുന്ന ഓമനമ്മയെ കാണാമെന്നും നിരവധി പേരാണ് കുറിച്ചിരിക്കുന്നത്. nayanthara എപ്പോഴും അന്യഭാഷാ ചിത്രങ്ങളിലേക്ക് പോയി ഗ്ലാമറസ് ആയി തുടങ്ങിയോ അന്നു മുതൽ നടി ഗോസിപ്പ് കോളങ്ങളിൽ സജീവമാകാറുണ്ട്. തൻ്റെ പേഴ്സണൽ ചിത്രങ്ങളൊന്നും തന്നെ nayanthara പൊതുവെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറില്ലായിരുന്നു. എന്നാൽ മക്കളുടെ ജനനത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും അറിയിക്കാൻ തുടങ്ങി. nayanthara പുതുതായി ഒരു അക്കൗണ്ട് കൂടി തുടങ്ങിയപ്പോൾ കൂടുതൽ ചിത്രങ്ങളും അതിൽ പങ്കുവയ്ക്കാൻ തുടങ്ങി. എല്ലാ കാലത്തും നയൻതാരയെ സംബന്ധിച്ച ഗോസിപ്പുകളും വാർത്തകളും വന്നുകൊണ്ടിരിക്കും. എന്നാൽ ഒരിക്കൽ തൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് നടി തുറന്നു പറയാൻ തയ്യാറായിട്ടേ ഇല്ല. ഇപ്പോഴാണ് മക്കളുമൊത്തുള്ള അടിപൊളി ചിത്രങ്ങളെല്ലാം പങ്കുവെക്കുന്നത്. ഇതിന് പിന്നിൽ എല്ലാ കാരണങ്ങളും വിഘ്നേഷ് ശിവൻ തന്നെയാണെന്ന് പറയാം. എന്തിനേറെ സോഷ്യൽ മീഡിയയിൽ പോലും സജീവമല്ലാതിരുന്ന താരം ഇപ്പോൾ പുതുതായി അക്കൗണ്ട് തുടങ്ങിയത് പോലും വിഘ്നേഷ് ശിവന്റെ നിർബന്ധമാണെന്ന് പ്രേക്ഷകർക്കറിയാം. ഇപ്പോൾ അങ്ങനെയല്ല, തൻ്റെ വിശേഷങ്ങളും സന്തോഷങ്ങളും എല്ലാം നടി ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരെ അറിയിക്കുന്നു. കൊച്ചുമകനെ മടിയിലിരുത്തിയിരിക്കുകയാണ് നയൻതാരയുടെ അമ്മ. കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ദിനത്തിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടുന്നത്. വലിയ രീതിയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ഏതാനും ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുന്ന നയൻതാരയുടെ അക്കൗണ്ടിൽ നിന്നുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തു. പ്രണയവും പ്രകാശവും എന്ന ക്യാപ്ഷനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്.
മക്കളോടൊപ്പം ഇരിക്കുന്ന ആ ചിത്രം കണ്ടാൽ തന്നെ മനസ്സിലാകും nayanthara ഇപ്പോഴത്തെ ജീവിതം എത്രത്തോളം ആസ്വദിക്കുന്നുവെന്ന്. ഇത്രയും നാളും നയൻതാരയുടെ മുഖത്തില്ലാത്ത സന്തോഷമാണ് ഇപ്പോൾ കാണുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. ആദ്യമൊക്കെ മക്കളുടെ മുഖം പുറത്ത് കാണിക്കാനും നയൻതാരയും വിഘ്നേഷ് ശിവനും തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ താരപുത്രന്മാരായി തന്നെ വളർത്തിയിരിക്കുകയാണ് ഇവർ രണ്ടുപേരെയും. ഉയിരിന്റെയും ഉലകത്തിന്റെയും ചിത്രങ്ങളാണ് കൂടുതലും ഇപ്പോൾ nayanthara പങ്കുവയ്ക്കുന്നതെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.